അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദി വഅലാ ആലി സയ്യിദിന വ മൗലാന മുഹമ്മദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, എല്ലാവർക്കും ബലിപെരുന്നാൾ ആശംസകൾ നേരുകയാണ്. ബലിപെരുന്നാളിൻ്റെ മഹത്തായ രാവിലാണ് നമ്മളൊക്കെയുള്ളത്. സൗദി ഉൾപ്പെടെയുള്ള പല വിദേശ രാഷ്ട്രങ്ങളിലും പല ഗൾഫ് രാജ്യങ്ങളിലും ഈദുൽ ഫിത്തർ, ഈദുൽ ബലി പെരുന്നാൾ ആഘോഷിച്ചു. അതിൻ്റെ കഴിഞ്ഞു. അവർക്ക് ഇന്നായിരുന്നു ബലിപെരുന്നാൾ. നമുക്ക് ഇൻഷാ അല്ലാഹ് നാളെയാണ് ബലിപെരുന്നാൾ. അതിൻ്റെ രാവിലാണ് നമ്മളുള്ളത്. ബലിപെരുന്നാൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ഒരു ലക്ഷ്യം, അതിൻ്റെ ആ ഒരു ഉദ്ദേശം, അതിൻ്റെ ആ ഒരു ചരിത്രത്തിൻ്റെക്കുള്ള ഒരു എത്തിനോട്ടം അതിൻ്റെ ആ പേരിൽ തന്നെ അടയാളപ്പെടുത്തുന്നുണ്ട്. ബലി പെരുന്നാൾ, ബലിയുടെ പെരുന്നാൾ, അഥവാ ബലികർമ്മം നിർവഹിക്കുന്ന പെരുന്നാൾ. ബലികർമ്മം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ഒരു അർത്ഥം എന്താണ്, അതിൻ്റെ ഒരു സന്ദേശം എന്താണ്? 4000 വർഷങ്ങൾക്ക് മുമ്പ് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, പുത്രനാകുന്ന ഇസ്മായിൽ നബി അലൈഹിസ്സലാം, അവിടുത്തെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ഭാര്യയും ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിൻ്റെ മാതാവുമായ ഹാജർ റളിയല്ലാഹു അൻഹ, ഈ ഒരു കുടുംബം ഇവർ ചരിത്രത്തിൽ എന്നും അടയാളപ്പെട്ടുകൊണ്ടിരിക്കും. കാരണം അത്രത്തോളം വലിയ ത്യാഗമാണ് ഈ മഹത്തായ കുടുംബത്തിൽ നിന്ന് നാം മനസ്സിലാക്കിയിട്ടുള്ളത്. ഇവർ ചെയ്ത അത്ര വലിയ ത്യാഗം ഇനി ഒരാൾക്കും ചെയ്യാൻ സാധ്യമല്ല. ഇവരുടെ ത്യാഗം വലിയ ത്യാഗമാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒരുപാട് പരീക്ഷണങ്ങളെ അതിജയിച്ച ഒരു മഹാനാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഈമാനിൻ്റെ ഒരു ഉരുക്കുകോട്ടയായിരുന്നു. ഒരു ഉരുക്കു മനുഷ്യനെന്ന് പറയാൻ പറ്റും. കാരണം ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ പറ്റി അള്ളാഹു പറഞ്ഞു തന്നെ ഇബ്രാഹിം നബി ഒരു സമൂഹമാണ്. ഇബ്രാഹിം നബിയെ പറ്റി ഒരുപാട് ഒരുപാട് മഹത്വങ്ങൾ ഖുർആനിൽ പല സ്ഥലങ്ങളിലായിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ചെറുപ്പത്തിലെ പരീക്ഷണങ്ങളുടെ തുടക്കം വിഗ്രഹാരാധകരുള്ള ഒരു കുടുംബത്തിലാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ജനനവും വളർച്ചയും. മാത്രമല്ല, അനീതിക്കെതിരെ, അധർമ്മത്തിനെതിരെ ചെറുപ്പത്തിലെ ശബ്ദിക്കാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാം തയ്യാറായി. ആ പേരിൽ ഇബ്രാഹിം നബി അലി അതിൻ്റെ പേരിൽ, അതായത് അസത്യത്തിനെതിരെ, അനീതിക്കെതിരെ, അധർമ്മത്തിനെതിരെ, അന്ധവിശ്വാസത്തിനെതിരെ, അനാചാരത്തിനെതിരെ ശബ്ദിച്ചതിൻ്റെ പേരിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ തീയിൽ എറിയപ്പെട്ടു നമ്രൂദ് എന്ന് പറയുന്ന രാജാവ്. അതിലേക്ക് ആ തീയുണ്ടാക്കാൻ ആ രാജ്യത്തുള്ള മുഴുവൻ ആളുകളോടും വിറക് കൊണ്ടുവരാൻ പറഞ്ഞു. എല്ലാവരും വിറക് കൊണ്ടുവന്നത് വലിയ ഒരു തീക്കുണ്ടാരമായി, വലിയൊരു വിറകിൻ്റെ വലിയൊരു കൂട്ടമായി അതിന് തീ കൊടുത്തു. അതിലേക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ കൈയും കാലും ചങ്ങലയിൽ ബന്ധിച്ച് എറിയപ്പെട്ടു. വലിയ കുന്തം കൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ ആ തീയിലേക്ക് നമ്രൂദ് എറിഞ്ഞത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആ സമയത്ത് അള്ളാഹുവിൽ തവക്കുൽ ചെയ്തു. ഹസ്ബി അള്ളാഹു വനിഅമൽ വക്കീൽ, പഠിച്ചവനെ ഇനി എനിക്ക് മതി, ഞാൻ നിന്നിലേക്ക് ഭരമേൽപ്പിക്കുന്നു റബ്ബേ. തീക്കുണ്ടാരത്തിൽ നിന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹുവിലേക്ക് തവക്കുലാക്കിയത് കൊണ്ട്, അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിച്ചത് കൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ ഇട്ട ആ തീയിനോട് അള്ളാഹു പറഞ്ഞത് ഖുർആൻ പറയുന്നുണ്ട്, കുൽന യാ നാറു കൂനി ബർദം വസലാമൻ അലാ ഇബ്രാഹിം. നാം തീയിനോട് പറഞ്ഞു, തീയെ ഇബ്രാഹിമിന് തണുപ്പും രക്ഷയും നീയാവുക. കാരണം തീയിന് കരിക്കാനുള്ള ശക്തി ഉണ്ടാകുന്നത് അള്ളാഹു കൊടുത്തിട്ടാണ്. നമുക്ക് നമ്മുടെ കൈ അനക്കാനും ചലിപ്പിക്കാനും നമ്മുടെ നാവ് കൊണ്ട് സംസാരിക്കാനും കണ്ണുകൊണ്ട് കാണാനും എല്ലാം നമുക്ക് സാധിക്കുന്നത് അള്ളാഹു തന്ന കഴിവുകൊണ്ടാണ്. ലാ ഹൗല വലാ ഖുവ്വത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഇതാണ് സത്യം. നമുക്കൊന്നിനും കഴിയൂലല്ലെങ്കിൽ, അള്ളാഹു നമുക്ക് ശക്തി നൽകിയിട്ടില്ലെങ്കിൽ ഒന്നിനും കഴിയൂല. ആ അള്ളാഹു തആല തീയിനോട് പറഞ്ഞു, തീയെ നീ ഇബ്രാഹീമിനിക്ക് സമാധാനമാവുക, രക്ഷയാവുക. മാത്രല്ല, ഒരു ദിവസം ഏതായാലും ഇബ്രാഹിം നബി അലൈഹി സ്വലാം തീയിൽ കടന്നിട്ടുണ്ട്. 3 ദിവസം കടന്നിട്ടുണ്ടോ എന്ന് വരെ മഹാന്മാരായ മുഫസ്സിറുകൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അവർക്ക് അഭിപ്രായമുണ്ട്. എന്തായാലും ഒരു ദിവസം ആ തീയിൽ, അത് ഏത് തീയാണ്, ആ തീയിൻ്റെ മുകളിലൂടെ പറന്നു പോകുന്ന പക്ഷി പറവകൾ പോലും കരിഞ്ഞു വീഴുന്ന അങ്ങനത്തെ ഒരു തീ. ചങ്ങലയിൽ ബന്ധിച്ച് ആ ചങ്ങല കരിഞ്ഞുപോയി.
ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആ തീയിൽ നിന്ന് ഒരു പ്രയാസമില്ലാതെ പുറത്തു വന്നു. എല്ലാവരും സമാധാനിച്ചു, ഇബ്രാഹിമിൻ്റെ കഥ കഴിഞ്ഞു. പക്ഷേ പിന്നീട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഉണ്ട് നാട്ടിൽ. ഇങ്ങനെ തുടങ്ങിയ പരീക്ഷണം. വിവാഹം കഴിച്ചു. സാറാ ബീവിയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ഭാര്യ. സാറാ ബീവിയിൽ സന്താനങ്ങളുണ്ടായില്ല. അങ്ങനെ സാറാ ബീവിക്ക് മിസ്രിൽ നിന്ന് അവിടുത്തെ ഒരു രാജാവ് കൊടുത്ത ഒരു പാരിതോഷികമാണ് ഹാജർ എന്ന് പറയുന്ന അടിമസ്ത്രീ. ആ അടിമസ്ത്രീയെ കൊടുക്കാൻ ചില കാരണങ്ങളുണ്ട്. അവിടുത്തെ രാജാവ് സാറാ, അതിസുന്ദരിയായ സാറ അതിസുന്ദരിയായിരുന്നു. സാറാ ബീവിയോട് വളരെ അപമര്യാദയായി പെരുമാറിയതിൻ്റെ പേരിൽ അയാൾക്ക് ക്ഷീണം അനുഭവപ്പെടുകയും അയാൾക്ക് വാതരോഗം പിടിപെടുകയും ചെയ്തപ്പോൾ അയാൾ ക്ഷമാപണം നടത്തി. അയാൾക്ക് മനസ്സിലായി, ഒരു പ്രവാചകൻ്റെ ഭാര്യയോട് മോശമായി പെരുമാറിയതിൻ്റെ പേരിലാണ് തനിക്ക് ഇങ്ങനെ ഒരു പ്രയാസമുണ്ടായത് എന്ന് മനസ്സിലാക്കി. കാരണം ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ഭാര്യയെ പിടികൂടാൻ അയാൾ ശ്രമിച്ചു എന്നുള്ളതാണ്. അയാൾക്ക് സാധിച്ചില്ല അതിന്. പ്രവാചകന്മാരുടെ ഭാര്യ അവർ ശുദ്ധമതികളാണല്ലോ. മാത്രമല്ല അതിൻ്റെ പേരിലാണ് മിസ്രിലെ രാജാവ് സാറാ ബീവിക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് ഒരുപാട് കൊട്ടകങ്ങളും കുതിരകളും ഒരുപാട് അടിമകളും കൊടുത്തു. അങ്ങനെ സാറാ ബീവിക്ക് കൊടുത്ത ഒരു അടിമ സ്ത്രീയാണ് ഹാജറ. സാറാ ബീവിയുമായി ഒരുപാട് കാലം ദാമ്പത്യ ജീവിതം നയിച്ചപ്പോഴും സന്താനങ്ങളില്ല, ഉണ്ടായില്ല. അങ്ങനെ സാറാ ബീവി പറഞ്ഞു, പ്രിയപ്പെട്ട ഭർത്താവെ, ഒരു പക്ഷേ എൻ്റെ കാരണത്താലായിരിക്കും നിങ്ങൾക്ക് സന്താനം ഇല്ലാതിരിക്കാനുള്ള കാരണം. അതുകൊണ്ട് എനിക്ക് കിട്ടിയ അടിമ സ്ത്രീയാകുന്ന ഹാജറയെ നിങ്ങൾ ഭാര്യയായി സ്വീകരിച്ചു കൊള്ളുക. അങ്ങനെ ഒരു പെണ്ണും പറയൂല. പക്ഷേ സാറാ ബിബി മഹതിയായിരുന്നു. അങ്ങനെ ഹാജറ ബീവിയുമായുള്ള ആ ദാമ്പത്യ ബന്ധം, അഥവാ ഹാജറ എന്ന് പറഞ്ഞ അടിമ സ്ത്രീയാണ്. അടിമ സ്ത്രീയെ വിവാഹം കഴിക്കുക എന്നുള്ളത് തന്നെ അത് തന്നെ പലരും ചെയ്യാത്തതാണ്. പക്ഷേ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അതുപോലും ചെയ്യേണ്ടി വന്നു. തെറ്റൊന്നുമില്ല, ഇസ്ലാമിൽ അതിന് തെറ്റൊന്നുമില്ല. പക്ഷേ അതൊരു അങ്ങനെ എല്ലാവരും അത് താല്പര്യപ്പെടാത്തോലാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം, ഹാജറ ബീവിക്ക് സന്താനങ്ങളുണ്ടായി. ആ കുട്ടിയാണ് ഇസ്മായിൽ അലൈഹി സ്വലാം.
മാത്രമല്ല, സാറാ ബിവിക്ക് സന്താനങ്ങളില്ലാതിരിക്കുക, ഹാജറാ ബിവിയാകുന്ന സാറാ ബിവിയുടെ അടിമ സ്ത്രീക്ക് ഇബ്രാഹിം നബിയിൽ നിന്ന് സന്താനങ്ങൾ ഉണ്ടാവുക, ഈ ഒരു പ്രയാസം സാറാ ബിവിക്ക് വലിയ ഒരു പ്രയാസം ഉണ്ടാക്കിയെന്നാണ് ചരിത്രം പറയുന്നത്. അങ്ങനെയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രിയപ്പെട്ട പിഞ്ചു പൈതലിനെയും ഹാജറ ബിവിയെയും മക്കയിൽ പരിശുദ്ധമായ കഅബ ഷരീഫിൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നത്. അന്ന് മക്കയിൽ ഒരു മനുഷ്യനില്ല, ആരുമില്ല, ഒരു പച്ചപ്പ് പോലുമില്ല, കുടിക്കാൻ വെള്ളമില്ല, കഴിക്കാൻ ഒരു മരത്തിൻ്റെ ഇല പോലും ഇല്ലാത്ത ആ പാറക്കല്ലുകളാൽ നിബിഡമായ മക്കയിലെ പരിശുദ്ധമായ കഅബ. അന്ന് കഅബ എന്ന് പറയുന്ന ഇന്ന് കാണുന്ന പോലെ കഅബയുടെ ചുമരുകളില്ല, അടിത്തറ മാത്രമാണ്. അവിടെയാണ് കൊണ്ടുവന്ന് താമസിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹിൻ്റെ പരീക്ഷണം, ഹാജറാ ബിവിയെയും പിഞ്ചു പൈതലെയും പരിശുദ്ധ ആരാരുമില്ലാത്ത ജനവാസമില്ലാത്ത ആ പരിശുദ്ധമായ കഅബയുടെ തറയുടെ അടുക്കൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചു. കഅബയിലേക്ക് നോക്കി ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഒരു പ്രാർത്ഥന നിർവഹിക്കുന്നു. റബ്ബന ഇന്നി അസ്കൻതു മിൻ സുർരിയത്തി ബിവാദിൻ ഗൈരി ദീ സർഇൻ ഇൻദ ബൈതിക്കൽ മുഹറം. പടച്ചവൻ, എൻ്റെ പരിശുദ്ധമായ കഅബ ഷരീഫിൻ്റെ അടുക്കലിതാ എൻ്റെ കുടുംബത്തെ, എൻ്റെ സന്താനത്തെ ഞാൻ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുന്നു. ഈ പ്രാർത്ഥന കഴിഞ്ഞ് ഫലസ്തീനിലേക്ക് തിരിച്ചു പോരുമ്പോൾ, അന്ന് വരെ ഫലസ്തീനിലാണ് അവരുണ്ടായിരുന്നത്, ഫലസ്തീനിൽ നിന്നാണ് ഇങ്ങോട്ട് പോരുന്നത്. ഫലസ്തീനിലേക്ക് തിരിക്കുമ്പോൾ ഹാജറാബി ചോദിച്ചു, പ്രിയപ്പെട്ട ഭർത്താവെ, ഞങ്ങളെവിടെ ആരാരുമില്ലാത്ത ഈ സ്ഥലത്ത് ഒറ്റക്കിട്ട് ഞങ്ങളെ താമസിപ്പിച്ച് പോകാൻ അങ്ങക്ക് അള്ളാഹുവാണോ കൽപ്പന നൽകിയിട്ടുള്ളത്? അള്ളാഹിൻ്റെ കൽപ്പന പ്രകാരമാണോ? ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു, അതെ. വേറൊന്നും പറയാൻ കഴിയില്ല, ദുഃഖമുണ്ട്, പ്രയാസമുണ്ട്, വിഷമുണ്ട്. ഒരുപാട് ആറ്റുനോറ്റ് ഒരുപാട് കാലം കൊതിച്ചുണ്ടായ ഒരരുമസന്തതിയാണ്, വാർദ്ധക്യം ചെന്ന അവസ്ഥയിലുണ്ടായ സന്താനാണ്. ആ മതിവരോളം ആ പിഞ്ചു കുഞ്ഞിനൊന്നും കണ്ടിട്ടില്ല, കാണാനുള്ള സമയം പോലും ഉണ്ടായിട്ടില്ല. ആ കുഞ്ഞിനെയാണ് ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നത്. അതേ അള്ളാഹിൻ്റെ കൽപ്പനയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഫലസ്തീനിലേക്ക് തിരിച്ചു പോന്നു, സാറാബിയുടെ അടുക്കലെത്തി. അള്ളാഹിൻ്റെ പരീക്ഷണം, സാറാബിക്കും സന്താനങ്ങളുണ്ടായി, ഇസ്ഹാഖ് അലൈഹിസ്സലാം.
സാറാബിക്ക് സന്താനം ഉണ്ടായി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൽ നിന്ന്. അള്ളാഹിൻ്റെ പരീക്ഷണം നമ്മൾ അത് തരണം ചെയ്യാൻ നമ്മൾ ശ്രദ്ധിച്ചാൽ, ക്ഷമിക്കാൻ തയ്യാറായാൽ അള്ളാഹു പ്രതിഫലം നൽകും എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണിത്. മക്കയിൽ നിന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പിഞ്ച് പൈതലിനെ അവിടെ വിട്ടു പോരുമ്പോൾ ഇങ്ങോട്ട് ഫലസ്തീനിലെത്തി സാറാ ബിബിയുടെ മായി ഉള്ള അവരുടെ കുടുംബജീവിതത്തിൽ ഉടൻ അവർക്ക് ഇസ്ഹാഖ് എന്ന സന്താനം ഉണ്ടായി അലൈഹിസ്സലാം. അങ്ങനെ പിന്നെ മക്കയിൽ ഇബ്രാഹിം നബി ഇസ്മായിൽ അലൈഹി സ്വലാം മക്കയിലാണ് താമസമായത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മകനെ കാണാൻ വരും. അങ്ങനെയാണ് ഒരു ദിവസം ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഫലസ്തീനിൽ സ്വപ്നം കാണുന്നത്. എന്താ സ്വപ്നം? പൊന്നുമോനെ അറുക്കുന്നതാണ് സ്വപ്നം. 2 ദിവസം കണ്ടു. മൂന്നാമത്തെ ദിവസം കണ്ടപ്പോൾ ഉറപ്പാണ് അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞത് സൂറത്ത് സ്വാഫാത്തിലുണ്ടല്ലോ, യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക ഫൻദുർ മാദാ തറാ. പൊന്നുമോനെ, നിന്നെ അറുക്കുന്നത് ഞാൻ സ്വപ്നം കണ്ടു പോയിട്ടുണ്ട്, സ്വപ്നം കണ്ടിട്ടുണ്ട്. നിന്റെ അഭിപ്രായം എന്താ പൊന്നുമോനെ? ആ പൊന്നുമോൻ പറഞ്ഞു, യാ അബതി ഫഅൽ മാ തുമർ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. പൊന്നുമോനെ, പ്രിയപ്പെട്ട ഉപ്പ, അള്ളാഹിൻ്റെ കൽപ്പന എന്താണെങ്കിലും അത് നിറവേറ്റുക, ഞാൻ ക്ഷമിക്കാം. പ്രിയപ്പെട്ട ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം പറഞ്ഞു. അങ്ങനെ മിനായിലേക്ക് പോവുകയാണ്, അറുക്കാൻ പോവാണ്. മിനായിൽ കിടത്തി കഴുത്തിൽ കത്തി വെച്ചിട്ട് ആ കഴുത്ത് മുറിയുന്നില്ല. അപ്പോഴാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പറഞ്ഞത്, എന്താണ് ഇത് മുറിയാത്ത? കത്തി സംസാരിച്ചു എന്നാണ്. അള്ളാഹു അറുക്കാൻ വേണ്ടി നിങ്ങൾ മുറിക്കണമെന്ന് വിചാരിക്കുന്നു, പക്ഷെ അള്ളാഹു മുറിക്കണമെന്ന് വിചാരിക്കണില്ല. അള്ളാഹുവിനോട് മുറിക്കണ്ട എന്നാ പറയണത്, ഞാൻ അള്ളാഹിൻ്റെ കൽപ്പനയല്ലേ ചെയ്യാ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ആടിനെ കൊണ്ടുവന്നത്. ഖദ് സ്വദ്ദഖ്ത റുയാ എന്ന് ഖുർആൻ സൂറത്ത് സ്വാഫാത്ത് പറയുന്നുണ്ടല്ലോ. ഇബ്രാഹിം നബിയെ, നിങ്ങൾ കണ്ട സ്വപ്നം സത്യമാണ്, പക്ഷെ അള്ളാഹ് നിങ്ങളെ പരീക്ഷിക്കുകയാണ്, നിങ്ങൾ വിജയിച്ചിട്ടുണ്ട്. ഇത് ഈ ആടിനെ അറുത്തോളൂ. അങ്ങനെ ആടിനെ അറുത്തു. രണ്ടുപേരും സന്തോഷമായി പോന്നു. ഇതിനൊക്കെ ഓർത്തുകൊണ്ടാണ് ഹാജിമാർ മിനയിലും അതുപോലെ അവിടെയൊക്കെ താമസിക്കുന്നതും ജംറകൾ എറിയുന്നതും ഒക്കെ ഇതാണ്. പിശാചിനെറിയാൻ, ഇതില്ലാതെയാക്കാൻ, ഇതിൽ നിന്ന് ഇതിനെ നിരുത്സാഹപ്പെടുത്താൻ പിശാച് പരമാവധി ശ്രമിച്ചു. പക്ഷേ പിശാചിനെ ആട്ടി ഓടിച്ചു ഇബ്രാഹിം നബി അലൈഹി സ്വലാമും ഇസ്മായിൽ നബി അലൈഹി സ്വലാമും ഹാജറ ബിബിയൊക്കെ. അതിനനുസ്മരിച്ചുകൊണ്ടാണ് ഹാജിമാർ മീനായിൽ ജംറകളിൽ കല്ലെറിയുന്നത്. മീനയിൽ അവർ താമസിക്കുന്നു, അവർ ബലികർമ്മം നടത്തുന്നു, അവരതൊക്കെ ഓർക്കുന്നു, എല്ലാം ചെയ്യുന്നു.
പിന്നീടാണ് കഅബാലയം അവർ പുനർനിർമ്മിക്കുന്നത്. വഇദ് യർഫഉ ഇബ്രാഹിമുൽ ഖവാഇദു മിനൽ ബൈത്തി വഇസ്മാഈൽ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. ഇബ്രാഹിം നബിനോട് കഅബ ശുദ്ധീകരിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. കഅബ അവർ ശുദ്ധീകരിക്കുന്നുണ്ട്, കഅബ അവർ വൃത്തിയാക്കുന്നുണ്ട്, കഅബ പുനർനിർമ്മിക്കുന്നുണ്ട്, അവർ ദുആ ചെയ്യുന്നുണ്ട്. പിന്നീട് ഹജ്ജിനെ വിളിക്കുന്നത് വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി യതൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. ഹജ്ജിനെ വിളിക്കുന്നു, ആളുകൾ അത് കേൾക്കുന്നു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ വിളിയാളം കേട്ടവരൊക്കെ ആ പരിശുദ്ധമായ ഭൂമികയിൽ ചെന്ന് ഹജ്ജ് നിർവഹിക്കും. അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. അതിനോർത്തുകൊണ്ടാണ് ഇന്നും ആളുകൾ ഹജ്ജിന് പോകുന്നത്, ഉംറക്ക് പോകുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അവർ ലബ്ബൈക അല്ലാഹുമ്മ ചൊല്ലിയിട്ടാണ് നമ്മുടെ നാട്ടിൽ നിന്ന് ഇഹ്റാം ചെയ്ത് പോകുന്നത്. നമ്മുടെ നാട്ടിൽ കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് അതുപോലെ മറ്റുള്ള എയർപോർട്ടുകളിൽ നിന്ന് അവർ ഇഹ്റാം ചെയ്ത് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക് എന്നുള്ള തൽബിയത്തിൻ്റെ മന്ത്രവുമായി പരിശുദ്ധമായ മക്കയെ ലക്ഷ്യം വെച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് പ്രിയപ്പെട്ട ഹാജിമാർ അവർ പ്രത്യേകമായ വേഷമണിഞ്ഞ്, അവരലങ്കാരത്തിൻ്റെ വേഷമല്ല, ലാളിത്യത്തിൻ്റെ വേഷമണിഞ്ഞതാ ഹജ്ജിന് വേണ്ടി അവർ പോവുകയാണ്. ഇത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ വിളിയുടെ ആ ഒരു അതിൻ്റെ ബാക്കി പത്രമാണ്. അതുകൊണ്ട് ആ കുടുംബം എന്ന് ഓർക്കപ്പെടും. നമ്മുടെ ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, നമ്മൾ പെരുന്നാൾ നിർവഹിക്കുന്നുണ്ട്, ബലികർമ്മം നിർവഹിക്കുന്നുണ്ട്. ഇതൊക്കെ ആ കുടുംബത്തിന് ഓർക്കലാണ്. അതാണ് ത്യാഗത്തിൻ്റെയും ക്ഷമയുടെയും ഒരു അധ്യായമാണ് ബലിപെരുന്നാളിന് പറയാനുള്ളത്. അതുകൊണ്ട് നമുക്ക് അറിയേണ്ടത് പ്രിയപ്പെട്ടവരെ, നമ്മളുടെ പെരുന്നാൾ ഇങ്ങനെയൊക്കെയാണെങ്കിൽ അള്ളാഹു എന്താണോ കൽപ്പിച്ചത് നിർവഹിക്കുക. നമ്മൾ അള്ളാഹു എന്ത് നമ്മളോട് ചെയ്യരുതെന്ന് പറഞ്ഞോ അത് ചെയ്യാതിരിക്കുക. ഇതിനു വേണ്ടി നമ്മൾ ഒരുങ്ങണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് എല്ലാവർക്കും പ്രിയപ്പെട്ട ഇത് കാണുന്ന ശ്രദ്ധിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും എല്ലാവർക്കും എല്ലാ സുഹൃത്തുക്കളും ബലിപെരുന്നാൾ ആശംസകൾ നൽകുന്നു. ഈദ് മുബാറക്, ഈദ് മുബാറക്, ഈദ് മുബാറക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.